Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് എറണാകുളം ചോറ്റാനിക്കര എരുവേലിയിൽ ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഒരു പുതിയ പ്രീമിയം ബ്രാൻഡഡ് വില്ലയുടെ വിശേഷങ്ങളുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഇത് ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റാണ്. 5 മീറ്റർ വീതിയുള്ള വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന 5,300 സെന്റിൽ 1900 square feet 4BHK full semi furnished ആയിട്ടാണ് ഈ വില്ല പണിതിട്ടുള്ളത്. ചുറ്റുമതിൽ, ഗേറ്റ്, ഇലക്ട്രിസിറ്റി, 2 കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ശുദ്ധമായിട്ടുള്ള വെള്ളമുള്ള കിണർ, sit out, guest living area, dining area, kitchen work area, താഴെ 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുവാനായിട്ട് ഗ്രാനൈറ്റിൻ്റെ സ്റ്റെയർ, മുകൾ നിലയിൽ അപ്പർ ലിവിങ് ഏരിയ, 2 അറ്റാച്ച്ഡ് ബെഡ്റൂം, 2 balcony, open area, T.V യൂണിറ്റ്, എല്ലാ റൂമുകളിലും വാർഡ്രോപ്സ്, കിച്ചൻ കബോർഡ്സ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് എങ്ങനെ പൂർണ്ണതയിൽ ഒരു വീട് പണിയാമെന്നുള്ളത് ഈ വീട് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആയിട്ടുള്ള 100% വിശ്വസിക്കാവുന്ന രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ കൊണ്ട് മാത്രം പണിതിട്ടുള്ള ഈ വീട് ഇപ്പോൾ സെയിലിനായി റെഡി ടു മൂവ് കണ്ടീഷനിലാണ് ഉള്ളത്. ഈ വീട് കിഴക്ക് ദർശനത്തിൽ വാസ്തുപ്രകാരമാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് മതിലിലും വീടിൻ്റെ മുൻവശത്തും നല്ല രീതിയിൽ ഡിസൈൻ വർക്ക് കൊടുത്ത് ആകർഷകമായ രീതിയിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് ഗേറ്റ് നല്ല ഗേജ് കൂടിയ GI പൈപ്പിലും പ്ലേറ്റിലും റെയിൽ മോഡലിൽ ഇടതുഭാഗത്തേക്ക് തള്ളി തുറക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് വില്ലയുടെ ഫ്രണ്ട് ഭാഗം മൊത്തം 2x2 നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റോണിൻ്റെ ജോയിൻറ്റുകളിൽ സ്പേസ് കൊടുത്ത് അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് കാർ പാർക്കിംഗ് ഏരിയയിൽ ഫോർച്യൂണർ, ഇന്നോവ മോഡൽ കാറുകളാണെങ്കിൽ 2 കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സിറ്റ് ഔട്ടിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ നാച്ചുറൽ ക്ലാഡിംഗ് സ്റ്റോൺ ഒട്ടിച്ച് നല്ല വൃത്തിയായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. ഭിത്തിയുടെ റൈറ്റ് സൈഡിൽ ചെടി നടാനുള്ള ഒരു പ്രത്യേക സൗകര്യം ചെയ്തിട്ടുണ്ട്. അതിലും ലെഫ്റ്റ് ഭാഗത്തും ചെടികളൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വില്ലയുടെ ഫ്രണ്ട് ഭാഗത്തെ ഷെയ്ഡുകളിൽ മൊത്തം LED lights ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
വില്ലയുടെ കിഴക്ക് വടക്ക് മൂലയിൽ വാസ്തുപരമായിട്ട് തന്നെയാണ് കിണർ താഴ്ത്തിയിരിക്കുന്നത്. കിണറും അതിൻ്റെ ചുറ്റുഭാഗവും ആകർഷകമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിണറിന് ചുറ്റും ഗ്രാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിണറിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ ഫൗണ്ടൻ പണിതിട്ടുണ്ട്. മതിലിൻ്റെ കോർണറിൽ ചെയ്തിരിക്കുന്ന വർക്കിൻ്റെ മുകളിൽ നിന്നും ഇടതടവില്ലാതെ ഫൗണ്ടനിലേക്ക് വെള്ളം ഒഴുകി വരുന്ന രീതിയിലാണ് ഫൗണ്ടൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ സ്പേസിൽ ആകർഷകമായ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ കിണറും ഫൗണ്ടനും വില്ലയുടെ അകത്തേക്ക് പ്രവേശിക്കുന്നവരുടെ കണ്ണിന് നല്ല കുളിർമ പകരുന്ന ഒരു കാഴ്ചയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. കിണറിലാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. കിണറിൻ്റെ മുകളിലിടുന്ന നെറ്റ് ഇവർ ഇത്തിരി താഴ്ത്തി കിണറിന് കാഴ്ചയിൽ അപാകതയില്ലാത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വില്ലയുടെ ലെഫ്റ്റ് ഭാഗത്ത് എൻഡിലായിട്ട് ഒരു ഷോ വാൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ഫ്രണ്ട് സ്റ്റെപ്പുകളും സിറ്റ് ഔട്ടും മൊത്തം ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റിലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് ആകർഷകമായ രീതിയിൽ ഫുൾ ഗ്രാനൈറ്റിൽ ചെടി നടാനുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 8 അടിയും വീതി 30 സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 10.75 അടി നീളവും 4.25 അടി വീതിയുമാണ്. 45.5 സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ട് ഉള്ളത്. ഗ്രാനൈറ്റിൻ്റെ എല്ലാ എഡ്ജുകളും ഡബിൾ ചെയ്ത് പോളിഷ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. "Please leave your footwear outside" എന്ന് പ്രത്യേകം ഡോറിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പുറത്ത് ചെരുപ്പ് ഊരി വെച്ചിട്ട് അകത്തേക്ക് കയറാം. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിലായിട്ട് ഒരു BLDC fan set ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൊത്തം ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഫ്ലവർ വേസ് വെക്കാനുള്ള രണ്ട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിലാണ് T.V വെക്കാനായിട്ട് താല്പര്യമെങ്കിൽ അതിന് ആവശ്യത്തിനുള്ള സ്വിച്ചും സോക്കറ്റും മറ്റ് സൗകര്യങ്ങളുമൊക്കെ ഈ ഭിത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 10.75 അടി നീളവും 9.75 അടി വീതിയുമാണ്. 105 സ്ക്വയർ ഫീറ്റാണ് ഈ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ ആണെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയുടെ തട്ടിലും നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്കും LED strip വർക്കും ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 17.75 അടി നീളവും 9.75 അടി വീതിയുമാണ്. 170.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്.
ലെഫ്റ്റ് കാണുന്ന ഭിത്തിയുടെ സെൻറ്ററിലായിട്ട് TV ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ട് പ്രത്യേകം ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടി വുഡിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെൻറ്ററിലായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഫ്രെയിംലെസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ 3 ഡോറോട് കൂടിയ ഒരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ ഐവറി കളറിൽ ഡാർക്ക് ബ്രൗൺ ഗ്രെയിൻസോട് കൂടിയ മാറ്റ് ഫിനിഷ് നല്ല ക്വാളിറ്റി കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്റ്റെയർ റൂം. സ്റ്റെയറിൻ്റെ താഴെയായിട്ടാണ് ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെയർ റൂമിൻ്റെ വലിപ്പം 10.25 അടി നീളവും 6 അടി വീതിയുമാണ്. 61.5 സ്ക്വയർ ഫീറ്റാണ് ഈ സ്റ്റെയർ റൂമുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഇവിടെ തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് കാണുന്ന ഭിത്തിയിൽ മൊത്തം വാൾപേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 142 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് തുറക്കുമ്പോഴുള്ള ദൃശ്യം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി 12 കള്ളികളും ഒരു ഡ്രോയറും 3 ഡോറോടും കൂടിയാണ് ഈ വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ വൈറ്റ് കളറും ബ്ലാക്ക് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ വൈറ്റ് കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 9.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 44 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 10.5 അടി നീളവും 9 അടി വീതിയുമാണ്. 94.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിൻ്റെ റൈറ്റ് സൈഡിലെ ഭിത്തിയിലായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നൈസായിട്ട് തുറന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ കണ്ട വാർഡ്രോബ്സിനേക്കാൾ ഇത്തിരി ചെറിയ വാർഡ്രോബ്സ് ആണ്. ഈ വാർഡ്രോബ്സിൽ 7 കള്ളികളും ഒരു ഡ്രോയറും 2 ഡോറുകളുമാണുള്ളത്. ഈ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഡാർക്ക് ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.75 അടി നീളവും 4 അടി വീതിയുമാണ്. 27 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള 4 ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ബാത്റൂം ഫിറ്റിങ്സുകളും ടാപ്പ് ഫിറ്റിങ്സുകളുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ വ്യക്തമായി കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതാണ് അടുക്കള. അടുക്കളയിലേക്ക് കടക്കുന്ന ഭാഗത്ത് കട്ട്ല മോഡല് ഒരു ഫ്രെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് മൾട്ടി വുഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടുക്കളയുടെ തട്ടിൽ നല്ലൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കിച്ചൺ സ്ലാബ് നാനോ വൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. സ്ലാബിൽ നല്ല ക്വാളിറ്റി കൂടിയ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 2 ഫ്ലെക്സിബിൾ ടാപ്പ് കൊടുത്തിട്ടുണ്ട്. സ്ലാബിൻ്റെ റൈറ്റ് സൈഡിൽ 5 കള്ളികളോട് കൂടിയ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഒരു ഷെൽഫ് മോഡൽ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലാബിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ഗ്യാസ് സ്റ്റൗവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ചിമ്മിനിയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 10 അടി നീളവും 9.5 അടി വീതിയുമാണ്. 95 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. ഇവിടെ ഒരു സ്ലാബും നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 9.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 42.5 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇവിടുത്തെ കിച്ചൻ കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത് ഒരു രക്ഷയുമില്ല. നോക്കിയാൽ കുറച്ചു നേരം സ്റ്റക്കായി നോക്കി നിൽക്കുന്ന രീതിയിൽ അത്രയ്ക്ക് അട്രാക്റ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. നേരെ കാണുന്ന ഭിത്തിയിലായിട്ട് ഒരു ഓപ്പൺ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ മൊത്തം ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റ് സ്ലാബിലാണ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഒരു ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിൻ്റെ നീളം 90 സെൻറ്റിമീറ്ററും വീതി 27 സെൻറ്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം 16 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ സ്റ്റെയറിൽ 18 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ലാൻഡിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പർ ലിവിങ് ഏരിയ 2 പോർഷനായിട്ടാണ് പണിതിരിക്കുന്നത്. റൈറ്റ് സൈഡിലെ ഭിത്തിയിൽ ബ്ലൂ കളറിൽ ഒരു ടെക്സ്ചർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 10.25 അടി നീളവും 9.5 അടി വീതിയുമാണ്. 97 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയയുടെ രണ്ടാമത്തെ പോർഷൻ. ഈ ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 10 അടി വീതിയുമാണ്. 105 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. രണ്ട് പോർഷൻ്റെയും തട്ടിൽ നല്ല രീതിയിലുള്ള സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് കടക്കുന്ന ഭാഗത്ത് കൊടുത്തിരിക്കുന്ന ഡോറ് സ്റ്റീലിലാണ്. ഇവിടെയുള്ള എല്ലാ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറുകളും സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാൽക്കണിയിൽ ഫ്രണ്ട് ഭാഗം മാത്രമേ ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളൂ.
അത് ഒപ്പേക്ക് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് ചെയ്തിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ ഒരു ഭിത്തിയാണ് കൊടുത്തിരിക്കുന്നത്. അത് റൈറ്റ് സൈഡിലെ ദൃശ്യങ്ങൾ മറഞ്ഞു പോകാത്ത രീതിയിൽ ഐഡിയാപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ നിന്നും ബാൽക്കണിയിലേക്ക് വെളിച്ചം കിട്ടുന്നതിനായിട്ട് തട്ടിൽ ഒരു ഗ്ലാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ വലിപ്പം 12.25 അടി നീളവും 6.25 അടി വീതിയുമാണ്. 76.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 13.5 അടി നീളവും 10.5 അടി വീതിയുമാണ്. 142 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിലേക്ക് ഇറങ്ങി വരുന്ന രീതിയിൽ ഇവിടെ തട്ടിലൊരു സീലിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജനലിൻ്റെ പടിയാണെങ്കിൽ ഇത്തിരി വീതിയിൽ ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സ്ലാബിൻ്റെ വലിപ്പം 4.75 അടി നീളവും 44 സെൻറ്റിമീറ്റർ വീതിയുമാണുള്ളത്. ഇവിടെ ബെർത്തിലാണെങ്കിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ഡോറോട് കൂടിയ വാർഡ്രോബ്സ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ തുറന്നൊന്നും കാണിക്കുന്നില്ല. നമ്മൾ നേരത്തെ താഴെ കണ്ട മോഡൽ വാർഡ്രോബ്സ് തന്നെയാണിത്. സൈഡിലായിട്ട് ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 9.75 അടി നീളവും 4.5 അടി വീതിയുമാണ്. 44 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെ വാളിലും ഫ്ലോറിലും ഒക്കെ മൊത്തത്തിൽ എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ നാലാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 15 അടി നീളവും 9.5 അടി വീതിയുമാണ്. 142.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിൽ വാൾപേപ്പർ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. തട്ടിലാണെങ്കിൽ നല്ലൊരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ 4 ബെഡ്റൂമുകളിലും സെറ്റ് ചെയ്തിരിക്കുന്ന വാർഡ്രോബ്സ് നല്ല മേൽത്തരം ക്വാളിറ്റിയുള്ള മൾട്ടി വുഡിലാണ് പണിതിരിക്കുന്നത്. ഇവിടെ 3 ഡോറുകളും ലെഫ്റ്റ് സൈഡിൽ ഒരു ഡ്രസ്സിംഗ് ടേബിളുമുള്ള വാർഡ്രോബ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ടാമത് ഒരു ബാൽക്കണിയും കൂടി ഉണ്ട്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ആ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഗ്ലാസ് വിൻഡോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബാൽക്കണിയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല നീളത്തിലാണ് ഈ ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ബെഡ്റൂമിൽ താമസിക്കുന്നവർക്കൊക്കെ പുറത്തേക്ക് നൈറ്റിലൊക്കെ വേണമെങ്കിൽ ഇവിടെ കസേരയൊക്കെ ഇട്ടിരിക്കാനുള്ള ഒരു സൗകര്യത്തിനാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം 15¾ അടി നീളവും 4 അടി വീതിയുമാണ്. 63 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ ഫ്രണ്ടിലായിട്ട് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് ചെയ്തിരിക്കുന്നത്. ഭിത്തിയിൽ ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടെയുള്ള ഒരു ഓപ്പൺ ഏരിയ ആണ്. ഓപ്പൺ ഏരിയയുടെ ഫ്ലോറ് മൊത്തം ബ്രൗൺ കളറ് ആൻറ്റി സ്കിഡ് ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വെള്ളമൊക്കെ വീഴാനുള്ള ചാൻസ് ഉള്ളത് കാരണം വാട്ടർ പ്രൂഫ് ചെയ്ത് മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം 14.5 അടി നീളവും 14 അടി വീതിയുമാണുള്ളത്. 203 സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ തന്നെയാണ് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഇതാണ് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം GIയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും പിടിച്ച് കയറുന്നതിനായിട്ട് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള ഓപ്പൺ ടെറസ്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇത്തിരി മുകളിൽ ഒരു സ്റ്റാൻഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ഈ 5.300 സെന്റ് സ്ഥലവും 1900 സ്ക്വയർ ഫീറ്റ് 4BHK ആയിട്ടുള്ള ഈ ഇരുനില വില്ലയ്ക്ക് ഇവർ പ്രതീക്ഷിക്കുന്ന വില 87 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ടാണ് ഇലക്ട്രിസിറ്റി മീറ്റർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലാണെങ്കിലും ലെഫ്റ്റ് സൈഡിലാണെങ്കിലും റൈറ്റ് സൈഡിലാണെങ്കിലും അത്യാവശ്യം സ്പേസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ വില്ല കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളിലും സൈഡിൽ ഇവർ മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 13 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 8.5 കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് 3.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 5.5 കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് 11 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 5.25 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 3.5 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 9.5 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 8.5 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 13 കിലോമീറ്ററും നേവൽ ബേസിലേക്ക് 18 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 9.5 കിലോമീറ്ററും കുരീക്കാട് റെയിൽവേ സ്റ്റേഷനിലേക്ക് 3.25 കിലോമീറ്ററും മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനിലേക്ക് 3.5 കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 8.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ പരിചയത്തിലാരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളും വില്ലകളും ഒക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.